ഓരോ റഷ്യൻ വംശജരുടെയും മനസ്സിലുള്ള ഒരു വലിയ സ്വപ്നമാണ് വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് നഷ്ടപ്പെട്ട സോവിയറ്റ് സാമ്രാജ്യം തിരിച്ചു പിടിക്കുക എന്നത്. റഷ്യ നയിക്കുന്ന ഒരു സോവിയറ്റ് റിപ്പബ്ലിക്കിനെ കുറിച്ച് ഏറെ അഭിമാനത്തോടെയാണ് റഷ്യൻ യുവജനത ഇപ്പോഴും സ്വപ്നം കാണുന്നത്. സോവിയറ്റ് സാമ്രാജ്യത്തിലൂടെ പഴയ പോലെ ഈ ലോകത്തെ അടക്കി ഭരിക്കണമെന്ന ആഗ്രഹത്തിലാണ് അവർ. അവരുടെ ഈ സ്വപ്നങ്ങളിൽ അവർ തേരാളിയായി കാണുന്നത് വ്ളാഡിമിർ വ്ളാദിമിറോവിച്ച് പുടിൻ എന്ന എഴുപത്തിരണ്ട് വയസ്സുള്ള അവരുടെ പ്രസിഡന്റിനെയാണ്. ജോസഫ് സ്റ്റാലിൻ എന്ന സോവിയറ്റ് യൂണിയന്റെ ഉരുക്കുമനുഷ്യൻ മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് ലെനിൻഗ്രാഡിൽ വ്ളാഡിമിർ സ്പിരിനോവിച്ച് മറിയ ഷെലമോവ ദമ്പതികളുടെ മകനായി പിറന്ന ആളാണ് പുടിൻ. ലെനിൻഗ്രാഡ് സർവകലാശാലയിലെ പഠനം പൂർത്തിയാക്കിയ ശേഷം പുടിൻ സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബിയിൽ ചേരുകയായിരുന്നു. കിഴക്കൻ ജർമ്മനിയിൽ കെ ജി ബിക്ക് വേണ്ടി പ്രവർത്തനം നടത്തിയ പുടിൻ ജർമ്മനിയുടെ ഏകീകരണത്തിന് ശേഷം സോവിയറ്റ് നാട്ടിൽ തിരിച്ചു വന്നു. പിന്നീട് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യ രൂപീകൃതമായപ്പോൾ ആദ്യ പ്രസിഡന്റ് ബോറിസ് യെൽസിൻ ആയിരുന്നു. അതിനുശേഷം റഷ്യൻ സാമ്രാജ്യം പുടിനിലേക്ക് എത്തിച്ചേർന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കരവിസ്തൃതിയും സൈന്യവും സ്വന്തമായുള്ള റഷ്യയെ പഴയ സോവിയറ്റ് സാമ്രാജ്യത്തിന്റെ പ്രതാപത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഏറെക്കുറെ പുടിന് സാധിച്ചിരുന്നു. സിറിയ എന്ന രാജ്യത്ത് പ്രസിഡന്റ് അസദ് ഇത്രയും നാൾ ജീവനോടെ കഴിഞ്ഞതിനും ഐസിസ് എന്ന ഭീകര സംഘടനയ്ക്ക് പശ്ചിമേഷ്യയിൽ കടന്നു കയറാൻ കഴിയാത്തതിനും മുഖ്യ കാരണം റഷ്യൻ സേനയുടെ മിടുക്ക് തന്നെയാണ്. ലോകത്ത് ഇന്ന് ഏറ്റവും അധികം ശക്തനായ ലോക നേതാവ് വ്ളാഡിമിർ പുടിൻ അല്ലാതെ മറ്റാരുമല്ല. ഉക്രൈൻ്റെ ഭാഗമായ ക്രിമിയയെ സൈന്യത്തെ അയച്ച് മോചിപ്പിക്കാനും ഐക്യരാഷ്ട്രസഭയിൽ എതിരായി വന്ന പ്രമേയത്തെ ചവറ്റുകൊട്ടയിൽ എറിയാനും വീറ്റോ ചെയ്യാനും നിലവിൽ റഷ്യക്കും അവരുടെ പ്രസിഡന്റ് പുടിനും മാത്രമേ കഴിയൂ. ചെച്നിയൻ ഭീകരവാദികളെ അടിച്ചമർത്താനും ഐസിസിന് പിന്തുണ തുടർന്നും നൽകിയാൽ തുർക്കിയിൽ കയറാൻ റഷ്യൻ സേന മടിക്കില്ലെന്ന് പറയാനും ലോകത്ത് ഇന്നൊരു നേതാവേ ഉള്ളൂ. അതാണ് വ്ളാഡിമിർ പുടിൻ. അദ്ദേഹം അമാനുഷികനല്ല, ബലവും ബലഹീനതയും എല്ലാമുള്ള ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. എന്നാലും ഇന്ന് റഷ്യൻ യുവതയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ശേഷിയുള്ള ഒരേയൊരു നേതാവ് തന്നെയാണ് പുടിൻ. തകർന്നു വീണ റഷ്യയെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് പുടിനാണ്. ആ ഒരു കടപ്പാട് റഷ്യൻ ജനതയ്ക്ക് പുടിനോടുണ്ട്. റഷ്യയുടെ മൊത്തം വരുമാനത്തിൻ്റെ അത്രയ്ക്ക് ആസ്തിയുള്ള പത്ത് റഷ്യൻ മുതലാളിമാർ വർഷങ്ങളായി പുടിൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കൾ ആണെന്നും പറയുന്നു. നികുതി സംവിധാനം പരിഷ്കരിക്കുകയും ചില വ്യവസായങ്ങളെ ഉടച്ചു വാർക്കുകയും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയും ചെയ്ത ആളാണ് പുടിൻ. സൈനിക മേഖലയെ നവീകരിക്കുക അടക്കം ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് പുടിൻ നടത്തിയത്. എണ്ണവില ഇതിനെല്ലാം സഹായകരമായി കൂടെ നിൽക്കുകയും ചെയ്തു. തകർന്നു കിടന്ന ഒരു രാജ്യത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ഒരു ജനതയുടെ ആത്മാഭിമാനം ഉയർത്തുകയും ചെയ്യുക എന്നത് ഒരു ഭരണാധികാരിയുടെ മിടുക്ക് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായി ഇപ്പോഴും വ്ളാഡിമിർ പുടിനെ തിരഞ്ഞെടുക്കുന്നത്.